അബ്ദുറഹീമിൻ്റെ പേരിൽ നാൽപ്പത്തിനാല് കോടി രൂപ പിരിച്ചിട്ട് അബ്ദുറഹീം ഇപ്പോൾ നാട്ടിലെത്തുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്നിട്ടും അബ്ദുറഹീം ഇതുവരെ നാട്ടിലെത്തിയില്ല. അത് എന്ത് കാരണത്തിൻ്റെ പേരിലാണ് അബ്ദുറഹീം ഇത് നാട്ടിലെത്താത്തത് എന്നുള്ള കാര്യവും പുറത്തു വരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് വിഷമങ്ങൾ മാത്രം നൽകുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. സൗദിയിലെ അബ്ദുറഹീമിൻ്റെ പേരിൽ മരണപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് ദിയാപണം നൽകിയിട്ടും ഒരു വർഷമായിട്ടും അബ്ദുറഹീം മോചിതനാവാത്തതും നടക്കുന്ന സിറ്റിങ്ങുകളെല്ലാം കാരണം കൂടാതെ തന്നെ മാറ്റിവെച്ചു കൊണ്ടിരിക്കുന്നതും എന്തിൻ്റെ പേരിലാണെന്നും മനസ്സിലായില്ല. ഈ മാസം മൂന്നിന് കഴിഞ്ഞ സിറ്റിങ്ങും കാരണമെന്തെന്ന് പോലും വ്യക്തമാക്കാതെ തന്നെ ഒമ്പതാം തവണയും മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നത്. പാത്തുമ്മ ഉമ്മ വളരെയേറെ പ്രായം ചെന്ന ആളാണ്. അവരുടെ ആഗ്രഹമാണ് പതിനെട്ട് വർഷമായി തന്നെ പിരിഞ്ഞിരിക്കുന്ന മകനുമായി കുറച്ച് കാലമെങ്കിലും ജീവിക്കണമെന്നുള്ളത്. ഉമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ടും കണ്ണീര് കണ്ടിട്ടുമാണ് ജനങ്ങൾ ഒന്നടങ്കം ഇവരെ ചേർത്ത് പിടിച്ചതും അബ്ദുറഹീമിൻ്റെ മോചനം സാധ്യമാക്കിയതും. എന്നാൽ ഉമ്മാക്ക് പതിനെട്ട് വർഷം കരഞ്ഞ കണ്ണീരിൻ്റെ കാര്യത്തിൽ യാതൊരു കുറവും വന്നിട്ടില്ല. ഇപ്പോഴും പാത്തുമ്മ ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൗദി ഭരണകൂടത്തോട് ഇടപെടാൻ റഹീമിനെ ഇപ്പോൾ സംരക്ഷിക്കുന്ന കമ്മിറ്റി മാത്രം തന്നെയാണോ ഉള്ളത്? അതല്ല അവിടെ സ്വാധീനം ചെലുത്താൻ മറ്റാർക്കും തന്നെ കഴിയില്ലേ എന്നിങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ് നമ്മുടെ ജംഷീറിന് പറയാനുള്ളത്. ഈ അവസ്ഥ മുമ്പുമുണ്ടായപ്പോൾ ഉമ്മയുടെ അവസ്ഥ പരിഗണിച്ച് ജംഷീറിൻ്റെ ഇടപെടലാണ് ഉമ്മയെ സൗദിയിലെത്തിച്ചെങ്കിലും അബ്ദുറഹീമിനെ കാണിക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് അതെത്തിയത്. അതിനും ജംഷീറിന് പലതും നേരിടേണ്ടി വന്നു. പലതരത്തിൽ ഇവൻ്റെ വാക്കുകൾ നിർത്തലാക്കാനാണ് ആ കമ്മിറ്റി പോലും ശ്രമിച്ചത്. നിങ്ങൾക്കിത് കഴിയില്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കാനായിരുന്നു ജംഷീർ പറഞ്ഞിരുന്നത്. അതിന് കമ്മിറ്റി പറഞ്ഞത് ഇതുപോലെ എത്ര പേരാണ് ദിയാപണം നൽകിയിട്ടും നാട്ടിലേക്ക് വരാൻ പറ്റാതെ ഇരിക്കുന്നത് എന്നതാണ്. പക്ഷേ ജംഷീറിൻ്റെ മറുപടി ഇതുപോലെ എത്ര പേരാണ് ദിയാപണം നൽകി നാട്ടിലെത്തിയത്, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയാത്തത് എന്നുള്ളതാണ്. ജനങ്ങൾ ശക്തമായി പ്രതികരിക്കണം ഇതിനെതിരെ എന്നാണ് ജംഷീർ പുതിയ വീഡിയോയിൽ പറയുന്നത്.
അറിയാത്തവർക്കായിട്ട് ഞാൻ ഇവിടെ ഒരു പോസ്റ്റ് കൊടുക്കാം. അത് ഇങ്ങനെയാണ്: റഹീമിനെ തൂക്കിലേറ്റാൻ ഇനി ഏഴ് ദിവസം മാത്രം. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീമിന്റെ മോചനം. അതായത് തൂക്കിലേറ്റാൻ ഏഴ് ദിവസം, ആറ് ദിവസം, അഞ്ച് ദിവസം, നാല് ദിവസം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചിരുന്നതും എന്നിട്ട് ഇവർ പണപ്പിരിവ് നടത്തിയിരുന്നതും. ശരിക്ക് ഈ പറയുന്ന റഹീമിനെ വധശിക്ഷ വിധിച്ചിരുന്നോ? അങ്ങനെ ഒരു ഡേറ്റ് ഉണ്ടായിരുന്നോ? ഇല്ല എന്ന് ഞാൻ ഉറക്കെ വിളിച്ച് പറയും. ഇത്രയും ഒരു വർഷത്തിന് മുകളിലായി പണം പിരിച്ചിട്ട് ബ്ലഡ് മണി കൈമാറി എന്ന് പറയുന്നത്, കൈമാറിയതിന്റെ രേഖകളൊന്നും തന്നെ നമ്മൾ ആരും എവിടെയും കണ്ടിട്ടില്ല. ഒരു ചെക്കിന്റെ ഒരു ഫോട്ടോ മാത്രം കണ്ടു. അത് ആർക്ക് കൈമാറി, എവിടെ കൈമാറി? ഈ പറയുന്ന റഹീം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു രേഖ ഇന്ന് വരെ ഈ പറയുന്ന കമ്മിറ്റി പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വിട്ടിട്ടുണ്ടോ? വിട്ടിട്ടില്ല. എന്തുകൊണ്ട് വിടുന്നില്ല? അത് ചോദിക്കുമ്പോൾ പറയും അവിടുത്തെ സൗദി ഗവൺമെന്റിന്റെ രേഖകളാണ്, അത് പുറത്തു വിടാൻ പറ്റില്ല, കേസിനെ ബാധിക്കുന്നില്ലൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ കാരണത്താൽ ഈ ഒരു വർഷമായിട്ട് സൗദിക്കെതിരെ, സൗദിയിലെ നിയമങ്ങൾക്കെതിരെ, സൗദി രാജ്യത്തിനെതിരെ, അവിടുത്തെ നിയമപാലകർക്കെതിരെ എന്തെല്ലാം രീതിയിലുള്ള തെറികളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എഴുതുന്ന ജനങ്ങൾ. അതിനൊക്കെ കാരണക്കാർ നിങ്ങളാണല്ലോ അല്ലെ? ഈ കഴിഞ്ഞ മൂന്നാം തീയതി ഇറങ്ങുന്നു പറഞ്ഞു, ഇനി അടുത്ത പതിനെട്ടാം തീയതി ഇറങ്ങുന്നു പറയുന്നത്, ഇങ്ങനെ ഡേറ്റ് മാറ്റി മാറ്റി പറയുന്നത് നിങ്ങളാണല്ലോ അല്ലെ? ആ നിങ്ങളല്ലേ ഈ പറയുന്ന തെറികൾക്കെല്ലാം കാരണക്കാർ? എന്നിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നവർ മോശക്കാർ, പ്രതികരിക്കുന്നവരെ കേസ് കൊടുക്കുക. ഇനിയുള്ളത് പറയാനുള്ളത് പറയാൻ തന്നെ ചെയ്യും, പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കാൻ തന്നെ ചെയ്യും. കാരണം ഇനി മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ആ പാവപ്പെട്ട ഉമ്മയുടെ കണ്ണീര് കണ്ട് ആ കണ്ണീരിന്റെ പണമാണ് ജനങ്ങൾ കൊടുത്തിട്ടുള്ളത്.